അടുത്തത് മൂന്ന് കാറ്റഗറി ആൾക്കാരെ കുറിച്ചുകൂടെ പറയേണ്ടതുണ്ട്. മൂന്നേ മൂന്ന് കാറ്റഗറി. ഒരുത്തനെ വീട്ടിൽ കയറ്റാനേ കൊള്ളത്തില്ല, കയറുന്നിടം തുരക്കുന്നവന്, അവനൊന്നും കൊടുക്കരുത്. ഇവൻ്റെ പേരാണ് ആൻഡ് കാറ്റഗറി. എന്താ ആൻഡ്? ഉറുമ്പിൻ്റെ കാറ്റഗറി പെട്ടവൻ. ഉറുമ്പിൻ്റെ സ്വഭാവം എന്താ? നമ്മൾ അവനാ കയറി ഭക്ഷണം കഴിച്ച ശേഷം എന്ത് ചെയ്യും? അവിടം തുരന്ന് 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 വലിയൊരു കുഴി ഉണ്ടാക്കി വെക്കും. അതിനകത്ത് പഴുതാര, പാമ്പ്, തേള് തുടങ്ങിയ ജീവികൾ വന്ന് കയറും. ഇങ്ങനെയുള്ള കാറ്റഗറിപ്പെട്ട ആൾക്കാരെ ഒരിക്കലും നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ എന്ത് ചെയ്യരുത്? പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് ഡയറക്ട് സെല്ലിങ് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഒരിക്കലും ആ കാറ്റഗറിപ്പെട്ടവരെ നമ്മൾ ആ ഒരു ഇതിലേക്ക് കയറ്റരുത്. ആൻഡ് കാറ്റഗറി എന്ത് ചെയ്യും? നമ്മളോട് വന്നിരുന്ന് ഭക്ഷണം കഴിക്കും, നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. എന്നിട്ട് അവിടെ എന്ത് ചെയ്യും? ഒരു നമ്മുടെ ദുഷ്ടശക്തികൾക്ക് അവിടെ കയറാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കും. രാജ്യത്തിനും അകത്തുമുണ്ട് ഇതുപോലുള്ള ടീംസ്. ഇവിടുത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ട് എന്ത് ചെയ്യും? ഇവിടെ തുരന്ന് ഈ ആവശ്യമില്ലാത്ത ആൾക്കാർക്കൊക്കെ വന്ന് താമസിക്കാനുള്ള സ്പേസ് ഉണ്ടായിക്കോളും. രണ്ടാമത്തെ കാറ്റഗറിയാണ് ബട്ടർഫ്ലൈ കാറ്റഗറി. ആരാ? ബട്ടർഫ്ലൈ. ഈ ബട്ടർഫ്ലൈ കാറ്റഗറി കുഴപ്പമില്ല. എന്താ അതിൻ്റെ ഗുണം? അവനിങ്ങനെ വന്ന് തേനൊക്കെ കുടിക്കും, അവൻ ആവശ്യത്തിനുള്ള വിഭവങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. കൂടാതെ പരാഗണം കൂടെ ചെയ്തു തരും. ഒരു ഉപയോഗം കൂടെ ഉണ്ട്. പോളിനേഷനകത്ത് അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അതായത് പൂമ്പൊടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത്, പക്ഷെ ദ്രോഹമില്ല. അവന് വേണ്ടത് സ്വീകരിക്കുന്നു. അത്യാവശ്യം ചെറിയ പോളിനേഷനൊക്കെ സഹായിച്ചിട്ട് പരാഗണത്തിനൊക്കെ സഹായിച്ചിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ. രണ്ടാമത്തെ കാറ്റഗറി നമ്മളോടുണ്ട്. എന്ത് ചെയ്യും? അവന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് എടുക്കുന്നുണ്ടാകും. പക്ഷെങ്കിൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്ത് കൂടെ കൂടുന്ന ആൾക്കാരാണ് ബട്ടർഫ്ലൈ കാറ്റഗറി. അടുത്തതാണ് ബി കാറ്റഗറി, തേനീച്ച എന്ന് പറയും. ഇവരെന്താ ചെയ്യുന്നേ? ഇതിനകത്ത് ഏറ്റവും ബെറ്റർ തേനീച്ച കാറ്റഗറി പെട്ടവരാ. അവരെന്ത് ചെയ്യും? തേൻ കുടിക്കും. അവനാവശ്യമുള്ള തേനെ കുടിക്കുക മാത്രമല്ല, അതെന്ത് ചെയ്യും? ശേഖരിച്ച് വെക്കും. പൂമ്പൊടി ശേഖരിച്ച് വെക്കും, മെഴുക് ശേഖരിച്ച് വെക്കും. കൂടാതെ എന്ത് ചെയ്യും? പോളിനേഷൻ ചെയ്യും. കൂടാതെ ആ ഒരു സ്ഥലത്തൊരു പ്രൊട്ടക്ഷൻ, അതായത് അവനെന്ത് ചെയ്യും? അത്യാവശ്യ ശത്രുക്കളെയൊക്കെ ഒന്ന് കുത്തി ഓടിക്കുകയും ചെയ്യും. ഈ കാറ്റഗറിയെ നമ്മൾ നോട്ട് ചെയ്യണം.
അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് നോ your customer. നമ്മുടെ കസ്റ്റമർ തന്നെയാണ് ഫ്യൂച്ചറിലെ നമ്മുടെ പാർട്ട്ണർ. അതായത് നോ your customer തന്നെയാണ് നോ your പാർട്ട്ണറും. നമ്മുടെ ഈ കസ്റ്റമർ തന്നെയാണ് ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ നമ്മുടെ പാർട്ട്ണർ ആകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഹോഴ്സ് കാറ്റഗറി പെട്ടവരെ നമ്മൾ എന്ത് ചെയ്തു? നോക്കി മനസ്സിലാക്കി ഐഡൻറ്റിഫൈ ചെയ്തു. എലഫൻറ്റ് ക്യാരക്ടേഴ്സിനെ നമ്മൾ കണ്ടു മനസ്സിലാക്കി. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബി കാറ്റഗറി. ഈ മൂന്ന് കാറ്റഗറിയെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇതാണ് ഈ മൂന്ന് കാറ്റഗറിയെ നമ്മൾ മനസ്സിലാക്കുക, അനലൈസ് ചെയ്യുക. ഇവരൊപ്പം ഉണ്ടെങ്കിൽ തൻ്റെ ഇടത്തോടു കൂടി, അത് ബിസിനസ്സിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ എന്ത് കാര്യത്തിലായിക്കോട്ടെ, ഈ കാറ്റഗറിയെ കൂടെ കൂട്ടിയാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു കോടീശ്വരനാകും. നിങ്ങൾക്കും ആകാം കോടീശ്വരൻ. Okay, thank you, all the best.